ഇങ്ങോട്ട് ഉണ്ടോ? ഇങ്ങോട്ട് വാ. അങ്ങനെ മണ്ണാക്കിയിട്ട് ഇളവുക. മതി മതി, അത്ര വെച്ച് മതി. ഇനി ഇവിടെ, ഇനി ഇവിടെ
ആ
കിടന്നാണ്. അങ്ങ് ക്ഷീണിക്കോ അതിനു മുമ്പേ കിടന്ന് മാന്തുന്നത്.
ഇവിടെ ഞങ്ങൾ ഈ പുല്ലെല്ലാം വെട്ടി കളയുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്. അബദ്ധം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് മെക്സിക്കൻ ഗ്രാസാണ്. നേരത്തെ ഇത് എല്ലാം ലെവലാ ആക്കിയപ്പോൾ ഇത് ഇവിടെ മുഴുവൻ മെക്സിക്കൻ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചു. കാരണം ഇവരെപ്പോഴും കിടന്ന് ഓടുന്നതാണ്. ഓടിയിട്ട് ഇവിടെ വന്ന് കിടന്ന് ഓടിയിട്ട് നേരെ അങ്ങ് വീട്ടിനകത്ത് കയറും. അപ്പം ചെളി ആകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. പക്ഷെ അതിലെനിക്ക് പറ്റിയൊരു അബദ്ധം, അതായത് ഈ ഗ്രാസിൽ
ആ
അത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ കൂടിയാണ് ഞാനിത് പറയുന്നത്.
ആ
അപ്പം ഈ ഗ്രാസിൻ്റെ ഇടയിൽ വേറെ മിനുക്കെന്ന് പറയുന്നൊരു പുല്ല് ഉണ്ട്, ഇത് ധാരാളമായിട്ട് കയറി. അപ്പം ഇത് കയറാൻ കാരണം, കഴിഞ്ഞ പ്രാവശ്യം മഴയൊക്കെ ആയ സമയത്ത് ഞാൻ ലിക്വിഡ് യൂറിയ ലിക്വിഡ് യൂറിയ ഇതിൻ്റെ മേളിൽ ശരിക്കൊന്ന് സ്പ്രേ ചെയ്ത്, ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്തപ്പോഴേക്കും ഇത് മുഴുവൻ ഇനി നല്ല വേഗത്തിൽ വളർന്നു. കൂട്ടത്തിൽ ഇതും കൂടെ വളർന്നു. ഇത് വളർന്നപ്പം പെട്ടെന്ന് ഇതെടുത്ത് മാറ്റാനുള്ളൊരു സൗകര്യം ഉണ്ടായില്ല. അപ്പോൾ അതൊരു ചെറിയ അശ്രദ്ധ, അതുമൂലം ആ അതുമൂലം ഈ സാധനം ഭയങ്കരമായിട്ടങ്ങ് വളർന്നു.
ഇങ്ങോട്ടുണ്ട്, അപ്പുറത്തുണ്ട്.
അപ്പം പിന്നെ ആ വേര് പോവില്ല ആ രീതിയിലാണ്.
എന്ന് പറഞ്ഞാൽ അതിന്റെ വേര് പിന്നെ പോകൂല.
അപ്പം നിങ്ങൾ ഇത് ഈ ഗ്രാസ്, അതായത് മെക്സിക്കൻ ഗ്രാസ് നടുന്നവർ അതിൻ്റെ ഇടയിൽ മറ്റ് പുല്ലുകൾ കയറുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് അത് അപ്പോഴത്തന്നെ റിമൂവ് ചെയ്താൽ നമ്മുടെ കൈ നിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ കൈ നിൽക്കില്ല. ഇത് കണ്ടോ, ഇത് ഇവിടെ മുഴുവൻ ഇതായിപ്പോയി, ഈ ഈ സാധനമായിപ്പോയി. മറ്റേ ആ ഗ്രാസിനെ ശരിക്കും അങ്ങ് വിഴുങ്ങിയെന്ന് പറയാം, ആ രീതിയിലായി. ഈ പുല്ല്, പിന്നെ മറ്റേ വേറൊരു പുല്ല്, ഇത് വേറൊരു ഇനം പുല്ല്. ഈ ഒന്ന് രണ്ടിനം പുല്ലുകൾ ഇതിൻ്റെ ഇടയിൽ ധാരാളമായിട്ട് വന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് ഒന്ന് മാറ്റിയിട്ട്
ഇത് തന്നെ നടാം, അല്ലാത്ത
ആ ഒന്ന് റീസെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഒന്നിച്ച് നടക്കില്ല, കുറേശ്ശെ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇത് ചെയ്യാന്നുള്ള പരിപാടിയാണ്.
മൊത്തം ഇളക്കി കളഞ്ഞു വെച്ചു.
ആ മൊത്തം ഇളക്കി കളഞ്ഞേ പറ്റൂ. എടി ഇത് ലേക്കാ നമുക്ക്
ഇത് രണ്ടിനെയും പിടിച്ച് വെളി കള, അല്ല ഒരു രക്ഷയില്ല.
അത് നടക്കത്തില്ല, നടക്കത്തില്ല. അവർ അവർ പോവത്തില്ല.
ഇറങ്ങി രണ്ടുപേരും പൊയ്ക്കോ പൊയ്ക്കോ, താഴെ ഇറങ്ങിപ്പോ. പോ, മുറ്റത്ത് പോ, മുറ്റത്ത് പോ, രണ്ടും രണ്ടും മുറ്റത്ത് പോ, പോയേ.
മുറ്റത്ത് പോണ ഒരു കാര്യം ചെയ്യ് ലിയോ, ഇഞ്ഞ് വന്നേ, രണ്ടുപേരും ഇഞ്ഞ് വന്നേ.
പോ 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 പോ.
എടേ ആ ലേക്ക ഇഞ്ഞ് വന്നേ. ആ ഇത് ലേക്കയുടെ പ്രത്യേക സ്ഥലമാണിത്. ഇത് എവിടാണ് ലേക്ക് കിടന്ന് ഉറങ്ങുന്നത്?
ഒളിച്ചിരിക്കും സ്ഥലം.
ആ ഒളിച്ചിരിക്കുക, ഉറങ്ങുക. ആ നീ അവിടെ നിന്റെ സ്ഥലത്ത് ഒളിച്ചിരുന്നോ? ഒളിച്ചിരുന്നോ ഒളിച്ചിരുന്നോ അവിടെ ഒളിച്ചിരിക്കണം. ആ ലിയോയ്ക്ക് പിന്നെ അങ്ങനല്ല, ലിയോ അവിടെ ഇരുന്നോ കേട്ടാ. മഴക്കാലമാണ്, അപ്പം നട്ടാ പെട്ടെന്ന് കയറി വരും, കുഴപ്പമില്ല. വളമൊന്നും പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല, ആവശ്യം പോലെ വളമുണ്ട് ഇവിടെ. പിന്നെ ഇടയ്ക്ക് കുറച്ച് കല്ലൊക്കെ ഉണ്ട്, അതെല്ലാം ഒരു സൈഡിലോട്ട് അങ്ങനെ അങ്ങ് മാറ്റി ഇത്തിരി മാറ്റി ഇടണമെന്നേ ഉള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെ നല്ലത് നമ്മുടെ പേൾ ഗ്രാസ് ആണെന്ന് തോന്നുന്നല്ലേ. ഭംഗി കാണാൻ ഈ മെക്സിക്കൻ ഗ്രാസാണ് പിന്നെ ഏറ്റവും നല്ലത്. പേൾ ഗ്രാസ് ഈ ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല.
ഉണ്ടല്ലേ, നീ ഒന്ന് മാറ് പെണ്ണേ. നീ ഒരു വിധത്തിൽ ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കൂല പെണ്ണെ. ആ ഇനി അടുത്ത ആളോട് വരുന്നേ. ഇടാ, എടി മാന്തല്ലേ. ഓ, ഞാൻ സമ്മതിക്കൂല, ഇന്നൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. പിടിച്ച് വെളിയിൽ കട പെണ്ണിനെ. ഇല്ലയോ ലിയോ കുട്ടാ, കൊച്ചു അവിടെ പോയിരുന്നോ? ചെല്ല്.
അവിടെ ഇരി.
എടാ ചെമ്പരത്തിപ്പൂ കൊള്ളാമോ നോക്കിയാ, നല്ല ചെമ്പരത്തിപ്പൂ ആണ്. ആ ഇങ്ങനെ വെട്ടൂല, ഒക്കൂല, സമ്മതിക്കൂല.
ലേക്ക് ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ മക്കളിഞ്ഞ് വാ. ആ
കൊച്ചു ഭയങ്കര ഇറങ്ങി വാ, ഇവിടെ ഇരിക്ക്. ആ അവിടെ ഇരുന്നു. ആ പിന്നെ അല്ല, അങ്ങനെ കണ്ടോണ്ടിരിക്കാം. കൊച്ചു ജോലി ചെയ്യണ്ട കേട്ടാ, കൊച്ചു കണ്ടോണ്ടിരുന്നാ മതി കേട്ടാ. കൂട്ടൻ അവിടെയും പോയിരുന്നു. ഇനി ഒരെണ്ണം കണ്ട അപ്പോഴേ പിഴുതുക, ഒരെണ്ണം കണ്ട അപ്പോഴേ പിഴുത് കളയണം. പിഴുത് കളഞ്ഞില്ലെങ്കിൽ ഊപ്പാട് വരുമെന്ന് പറഞ്ഞാൽ ഇനി ഇത് ഞാൻ നമ്മളിനി എത്ര പാടുപെട്ടാൽ ഇത് പഴയത് കണക്കാവും. ഇനി ഇതുപോലെ അങ്ങ് അങ്ങോട്ട് അങ്ങ് വെക്കാം. ലിയോ, അയ്യോ ലിയോ കുട്ടാ മാറും മക്കളെ, മക്കളങ്ങ് അവിടെ പോകും. ഇവിടെ ഒന്നും ഇല്ലല്ലേ, അത് പോച്ചയൊന്നും ഇല്ലല്ലോ.
ഇല്ല.
മാറി ലിയോ കുട്ടാ മാറിക്കേ, നമുക്കിവിടെ വെക്കാം. മക്കളങ്ങ് ഇറങ്ങിപ്പോയി, ഈ ചെളി വെട്ടി അങ്ങ് ഇറങ്ങിപ്പോ. നിങ്ങൾ അങ്ങ് ഇറങ്ങാതെ അങ്ങ് വെളി ഇറങ്ങി, വെളി ഇറങ്ങി മക്കളങ്ങ് വെളി ഇറങ്ങിക്കേ. എൻ്റെ മോൻ പറഞ്ഞാൽ കേൾക്കുന്ന കുഞ്ഞല്ലേ. ഇനി നമുക്ക് ഇവിടോട്ട് നാടായത്.
ഇത്ര റെഡിയാക്കി. ഇനി ഒരു മൂന്നാല് ദിവസം കൊണ്ട്
ബാക്കി
നമുക്ക് തീർത്ത് തീർക്കാം, നോക്കാം അല്ലേ?
ഇത്തിരി പണിയുണ്ട്.
ഓ, ഇതൊരു വല്ലാത്ത പണിയായിപ്പോയി. എട്ടിൻ്റെ പണി കിട്ടുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇത് പതിനാറിൻ്റെ പണിയാ. എൻ്റെ അമ്മോ, ഇനി എന്തോ ചെയ്യും.
ഇതുപോലെ എല്ലാം കിളച്ച് മാറ്റണം.
അതുപോലെ അതെല്ലാം വൃത്തിയാക്കിയെങ്കിലേ ഇനി ഒന്നേന്ന് എല്ലാം റെഡിയായെങ്കിലേ കാണാനൊരു ഭംഗി വരും. ഇനി നാളെ
ലയിക്ക എന്നെ പെട്ടുപോയത്, ലയിക്കയുടെ മൂല പോയി.
മൂല മൂല പിന്നെ വന്നോളൂ.
ലയിക്ക ഉറങ്ങുന്ന സ്ഥലമായിരുന്നു ഇവിടെ. ഇവിടെ ഇതാണ് ലയിക്ക ഉറങ്ങുന്ന സ്ഥലം. ആ ലയിക്കയുടെ മൂല പെട്ടുപോയി. ഒളിച്ചിരിക്കും, ഉറങ്ങുകയെല്ലാം ഇവിടെ രാത്രി. അപ്പൊ ഞങ്ങളുടെ മിനി ഗാർഡൻ രണ്ടാമതൊന്ന് തർക്കിപ്പ് ചെയ്ത് അല്ലേ. ഇവിടെ മുഴുവൻ നിരന്ന് നിന്നതാണ്. അപ്പൊ അതിലെ കളയെല്ലാം നീക്കം ചെയ്തപ്പോൾ ആകെ കിട്ടിയത് ഇത്രയാ. അപ്പൊ ഇതിനി ഇവിടെ എല്ലാം കൂടെ നിരത്തി ഒട്ടിച്ചു. ഏ കിളിർത്ത് വന്നാൽ ഓക്കെ. അപ്പൊ ശരിക്കും പുല്ലായിട്ട് കിടന്നൊരു സ്ഥലമാണ്. ഇപ്പൊ രണ്ടാമത് ഈ പരുവത്തിലാക്കി.
ഇനി ഇത് ഒന്നേന്ന് കിളിച്ചു വന്നെങ്കിലേ
ആ ഒന്നേന്ന് കിളിച്ച് വരണം, ഒന്നേന്ന് കിളിച്ച് വന്നേ ഇത് എല്ലാം റെഡി ആവത്തുള്ളൂ. ഇനി ഇനിയിപ്പോൾ ഇനി ആ പോച്ച കയറുമ്പോൾ അപ്പോഴേ പിന്നെ എടുത്ത് കളയുക.
ഇനി പോച്ച കയറുമ്പോ അപ്പോഴേ
പിന്നെ ഒരു ഒരല്പം വളർന്ന അപ്പോഴേ എന്താ ചെയ്യുന്നത്, വെട്ടുക.
കള വെട്ടിക്കളയണം, കട്ട് ചെയ്യണം,
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരും.
ഊപ്പാട് വരും.
അപ്പോൾ ഇതുവരെ ചട്ടിയിൽ നിന്നൊരു ആപ്പിൾ അങ്ങ് തറയിലാക്കി.
എന്നാ അവിടെ അവിടെ ആ
എവിടെ? ഇവിടെ ഇവിടെ അതും ചെയ്തു.
അതൊരാപ്പിളാ.
ചട്ടിയിൽ നിന്ന് ആപ്പിളാണ്, അത് തറയിലാക്കി. അത് കായ്ക്കുന്നെങ്കിൽ കായ്ക്കട്ടെ, അല്ലെങ്കിൽ അതാ ഇങ്ങനെ ഒരു ആപ്പിൾ നമ്മുടെ നാട്ടിൽ കായ്ക്കില്ല എന്ന് പറഞ്ഞ് അവിടെ നിൽക്കും. അല്ലെങ്കിൽ പറയാമല്ലോ, നമുക്ക് ഈ ആപ്പിൾ കൃഷി ചെയ്യുന്നവരുടെ അടുത്തൊക്കെ പറയാമല്ലോ, നഴ്സറിക്കാരുടെ അടുത്തൊക്കെ, നമ്മുടെ നാട്ടിൽ ആപ്പിള് കായ്ക്കില്ല. അപ്പൊ ഇത് പിന്നെ ആപ്പിൾ ഇനം ഈ ചൂട് കാലാവസ്ഥയെ കായ്ക്കുന്നതാണെന്നാണ് പറയുന്നത്. സമ്മർ സോൺ എന്ന് പറയുന്നത്, എടി എടി സമ്മർ സോൺ എന്ന് പറയുന്ന ഇനമാണ് ഇത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന മൂന്നിനമാണ് പറയുന്നത്. സമ്മർ സോണ്, അന്ന, ഗോൾഡൻ ഡോർസെറ്റ്, ഇങ്ങനെ മൂന്നിനം നമ്മുടെ നാട്ടിൽ, അതായത് ചൂ ചൂട് കാലാവസ്ഥയെ കായ്ക്കുമെന്ന് പറയുന്നു.
ഇറങ്ങ.
കൊള്ളാം.
നോക്കട്ടെ, എന്തായാലും നോക്കുക. അപ്പോൾ എന്നും എന്നും പരീക്ഷണങ്ങളാണ്. ഒരു പരീക്ഷണം ഇതെങ്ങനെ ചെയ്താൽ എങ്ങനെ ആവും എന്നൊക്കെ ഇങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കൃഷിയിൽ ആണ്. പിന്നെ ഒരിക്കലും പഠിച്ചു തീരാത്ത കാര്യമാണ് കൃഷിയെ കൃഷി. പുതിയ പുതിയ മെത്തേഡുകൾ വരുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നു, അതുപോലെ പിന്നെ ഭംഗിയാക്കൽ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇനി പുതിയൊരു പരീക്ഷണവുമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു മെത്തേഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.